വീണ്ടെടുപ്പിൻ നാളടുത്തിതാ, മാറ്റൊലി ഞാൻ കേട്ടിടുന്നിതാ. വീണ്ടെടുപ്പിൻ നാളടുത്തിതാ, മാറ്റൊലി ഞാൻ കേട്ടിടുന്നിതാ. ലോകമെങ്ങും പോകാം, സാക്ഷികളായി തീരാം, കാലമെല്ലാം തീരാറായല്ലോ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി ഇരുപത്തിരണ്ടാം സങ്കീർത്തനം പതിനാലാം വാക്യം. ഞാൻ വെള്ളം പോലെ തൂകിപ്പോകുന്നു, എൻ്റെ അസ്ഥികളെല്ലാം ബന്ധം വിട്ടിരിക്കുന്നു. എൻ്റെ ഹൃദയം മെഴുകുപോലെയായി എൻ്റെ കുടലിൻ്റെ നടുവെ ഉരുകിയിരിക്കുന്നു. ഈ വാക്യത്തിലൂടെ സങ്കീർത്തനക്കാരൻ ആഴത്തിലുള്ള ദുരിതത്തിലായ തൻ്റെ അവസ്ഥ വിവരിക്കുന്നു. തൻ്റെ ശക്തിയും ധൈര്യവും പ്രത്യാശയും സഹായത്തിനും ആശ്വാസത്തിനുമായുള്ള പ്രതീക്ഷയും പൂർണ്ണമായും നഷ്ടപ്പെട്ട അവസ്ഥ. ദാവീദിൻ്റെ അവസ്ഥയോട് ചേർത്ത് ക്രൂശീകരണത്തിലൂടെ പോയ ക്രിസ്തുവിൻ്റെ പീഡസഹനവും നമുക്ക് ഇവിടെ ധ്യാനിക്കുവാൻ കഴിയും. തൻ്റെ ഹൃദയം മെഴുകുപോലെയാണ്, അതെൻ്റെ കുടലിൻ്റെ നടുവിൽ ഉരുകിയിരിക്കുന്നു. തീയുടെ മുൻപിൽ മെഴുക് ഉരുകുന്നത് പോലെ ദൈവത്തിൻ്റെ ക്രോധത്തിൽ ക്രിസ്തുവിൻ്റെ ഹൃദയം ഉരുകുന്നു. അതവൻ്റെ മേൽ തീ പോലെ ചൊരിഞ്ഞു. ഗെത്സെമനയിലും കുരിശിലും കിടന്ന് തൻ്റെ ജനത്തിൻ്റെ പാപങ്ങളെ വഹിക്കുകയും അവർക്കുള്ള ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നു. യഹൂദ ഗോത്രത്തിൻ്റെ സിംഹമായവൻ്റെ ഹൃദയം ദൈവിക ഇടപെടലിൽ ഉരുകിയെങ്കിൽ ഈ പുതുവർഷത്തിൽ ദൈവം നമ്മോട് ഇടപെടുമ്പോൾ നമ്മുടെ ഹൃദയത്തെ ഒന്നൊരുക്കി പുതിയ സൃഷ്ടിയായി രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. പുതിയ സൃഷ്ടിയുടെ അനുഭവക്കാരായി പുതുവർഷം ജീവിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.